പോൾ തേലക്കാടൻ മൂട് താങ്ങിയവരുടെ പിന്നാലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് മറ്റൊരു മൂട് താങ്ങി കൂടി. നിതിൻ പനവേലിൽ, സാൻജോപുരം പള്ളിയിലെ കൊച്ചച്ചൻ. കേരള സ്റ്റോറിയെക്കുറിച്ച് വളരെ വിവാദപരമായ ഒരു പരാമർശം ഇന്നലെ മീഡിയ വൺ പുറത്തുവിട്ടിരുന്നു.
എനിക്ക് തോന്നുന്നു കുട്ടികളിലേക്ക് എത്തിക്കുമ്പോൾ കേരള സ്റ്റോറി ഒരുപാട് വിവാദങ്ങൾ ഓൾറെഡി അത് ഇറങ്ങിയ കാലഘട്ടങ്ങളിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെ വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള പ്രൊപ്പഗാന്തയുടെ ഭാഗമാണോ അല്ലയോ, കാശ്മീർ ഫയൽസ് പോലെ തന്നെ പടച്ചുവിട്ടൊരു സിനിമയാണോ അല്ലയോ എന്നൊക്കെയുള്ള വിവാദങ്ങളുള്ളപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഞാൻ എന്തിനാണ് ആ വിവാദങ്ങളുടെ മേമ്പടിയുള്ള ഒരു സാധനം കാണിക്കുന്നത്?
കേരള സ്റ്റോറി എന്ന വിവാദ വിഷയമായ സിനിമ ഞാനെന്തിന് എൻ്റെ പള്ളികളിൽ എൻ്റെ കുഞ്ഞുങ്ങളെ കാണിക്കണം? കേരള സ്റ്റോറി നമ്മുടെ സമൂഹത്തിൽ നടന്ന സംഭവമാണെന്നും നടന്നുകൊണ്ടിരിക്കുന്ന വസ്തുതയാണെന്നും ആ പ്രമേയം മുന്നോട്ട് വയ്ക്കുന്ന ആശങ്കകൾ ഇന്ന് കേരള സമൂഹത്തിൽ പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ ഇടയിൽ ചെറുതല്ല എന്നും നമുക്കേവർക്കും അറിവുള്ള വിഷയമാണ്. അതുകൊണ്ടാണ് കേരള കത്തോലിക്കർക്ക് വേണ്ടി, കേരളത്തിലെ നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട വൈദികർ തേലക്കാടൻ മൂട് താങ്ങുന്നവരുടെ പിൻഗാമിയായി ഒരു മൂട് താങ്ങിക്കൂടി രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. നമ്മുടെ കാൽക്കീഴിൽ നിന്ന് നമ്മുടെ പെൺകുട്ടികളെ ആര് തോണ്ടിക്കൊണ്ടുപോയാലും, നമ്മുടെ അമ്മ പെങ്ങന്മാരെ ആരടിച്ചുകൊണ്ടുപോയാലും ഇവിടെ ഒരു വൈദികർക്കും വേദനയില്ല എന്നുള്ളത് വളരെ ഖേദകരമായ അവസ്ഥയാണ്. ഇവിടെ ഈ കാലഘട്ടത്തിൽ ജിഹാദികൾക്കെതിരെ ശബ്ദിക്കാൻ, അവർക്കെതിരെ പോരാടാൻ അല്പം ചങ്കുറപ്പ് വേണം, നട്ടെല്ല് വേണം, അല്ലെങ്കിൽ കരളുറപ്പ് വേണം. അല്ലാതെ എല്ലിന്റെ ഇടയിൽ ഘടിക കാമവികാരങ്ങളുടെ തിമിർപ്പിൽ അവസരത്തിനൊത്ത പെൺകുട്ടികളുടെ തോളുകളിൽ കൈയിട്ടും കൈമുത്തിയും കാൽമുത്തിയും സൂക്കേട് തീർക്കുന്നവർ കേരള സ്റ്റോറി എന്ന സിനിമയ്ക്ക് വേണ്ടിയോ ആ പ്രമേയം, ആ ആശയം മുന്നോട്ട് വെക്കുന്ന ആശങ്കകൾക്ക് വേണ്ടിയോ നിലകൊള്ളില്ല. അങ്ങനെയുള്ളവരുടെ ഭാഷ്യമാണ് ഞാനെന്തിന് എന്റെ കുട്ടികളെ കേരള സ്റ്റോറി കാണിക്കണം. മിസ്റ്റർ പനവേലി, താങ്കൾക്ക് താങ്കളുടെ പള്ളിയിലെ പെൺകുട്ടികളെയോ സ്ത്രീകളെയോ അമ്മമാരെയോ മാതാപിതാക്കളെയോ കേരള സ്റ്റോറി എന്ന സിനിമ കാണിക്കാൻ താങ്കൾക്ക് കഴിയില്ല. അതിന് കാരണമുണ്ട്. ജിഹാദികൾ അവരുടെ ആവശ്യങ്ങൾക്കായി നമ്മുടെ പെൺകുട്ടികളെ അടിച്ചു മാറ്റി കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനും നിങ്ങൾ സ്ത്രീകളെ ഉപയോഗിക്കുന്നു. തോളത്ത് കൈയിടാനും അർമാദിക്കാനും കാൽ കഴുകി ചുംബിച്ച് താൽക്കാലിക നിർവൃതി അടയാനും. ഒരൊറ്റക്കാര്യം ഞാൻ പറയട്ടെ മിസ്റ്റർ നിതിൻ പനവേലി, നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ? കഴിഞ്ഞ പെസഹ വ്യാഴാഴ്ചയ്ക്ക് ശേഷം നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ കോൾ ലിസ്റ്റ് പുറത്തുവിടുവാൻ നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ? ആദ്യം ആ കോൾ ലിസ്റ്റ് പുറത്തു വരട്ടെ, അതിനുശേഷം അറിയാം ഇദ്ദേഹം എന്തിനാണ് സ്ത്രീകളുടെ കാലുകൾ കഴുകി ചുംബിച്ചതെന്ന്. സ്ത്രീകളുടെ കൂടെയും കാൽ കഴുകുന്ന ഫോട്ടോയൊക്കെ നിങ്ങൾ തന്നെ പ്രദർശിപ്പിച്ച ഫോട്ടോസാണ്. ഇനി നിങ്ങൾ പ്രദർശിപ്പിക്കാത്ത എത്ര ഫോട്ടോസാണ് നിങ്ങളുടെ കൈവശമുള്ളത്? അടുത്തത് പനവേലിയുടെ ന്യായങ്ങൾ. വളരെ വലിയ വിരോധാഭാസമാണ് ഇദ്ദേഹത്തിന്റെ ന്യായങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന്, ഇദ്ദേഹത്തിന്റെ വാദം, വിവാദ വിഷയമായ കേരള സ്റ്റോറി ഞാൻ എന്തിന് എന്റെ പള്ളിയിൽ പ്രദർശിപ്പിക്കണം? ഓക്കെ, ഒന്നാമത്തെ വസ്തുത, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിതിൻ പനവേലി എന്ന് പറയുന്ന വൈദികൻ തന്നെ വിവാദ വിഷയമായ ഒരു കഥാപാത്രമാണ്. ഒരു വ്യക്തി ഒരു നിലപാടെടുക്കുമ്പോൾ എല്ലാ വിഷയങ്ങളിലും അദ്ദേഹത്തിന് ഒരു നിലപാടാണ്. പക്ഷെ ഇവിടെ നിതിൻ പനവേലിക്ക് ഇരട്ടത്താപ്പാണ്. ഇദ്ദേഹത്തിന്റെ പുറംപൂച്ച് നമ്മൾ മനസ്സിലാക്കണം. വിവാദ വിഷയമായ കുർബാന നമ്മുടെ പള്ളികളിൽ ഈ കള്ളപ്പാതിരി പനവേലിക്ക് ചൊല്ലാമെങ്കിൽ വിവാദ വിഷയമായ കേരള സ്റ്റോറി എന്തിന് ജനസമൂഹത്തിൽ നിന്ന് മറച്ചു പിടിക്കണം? ജിഹാദികളുടെ മൂട് താങ്ങി പ്രസ്താവനകൾ ഇറക്കുമ്പോൾ മിസ്റ്റർ പനവേലി നിങ്ങൾ പല കാര്യങ്ങൾ മറന്നു. 2, LGBTQ സ്വവർഗാനുരാഗ സല്ലാപക്കാരുടെ ഉറ്റ തോഴൻ, അങ്ങനെ അതിശക്തമായ വിവാദത്തിന്റെ തോഴനാണ് ഇദ്ദേഹം. 3, തന്റെ അധികാരികളെ, തന്റെ മെത്രാനെ അനുസരിക്കില്ല എന്ന് വ്യക്തമായി പ്രസ്താവനകൾ പറഞ്ഞ് വിവാദത്തിൽപ്പെട്ടയാളാണ് നിതിൻ പനവേലി. 4, അതാണ് ഏറെ ശ്രദ്ധേയം. പെസഹായ്ക്ക് ഇദ്ദേഹം സ്ത്രീകളുടെ കാലുകൾ കഴുകി ചുംബിച്ച ഫോട്ടോ ഇദ്ദേഹം തന്നെ പുറത്തുവിട്ടു. ഇദ്ദേഹത്തിന്റെ സഹവൈദികരായ വിമത തോഴന്മാർ, പ്രത്യേകിച്ച് അൽമായ മുന്നേറ്റക്കാർ, ഇത് സോഷ്യൽ മീഡിയ വഴി ഇതാഘോഷിച്ചു. അതിനൊക്കെ ഇവർ പറഞ്ഞ ന്യായം, മാർപ്പാപ്പ പെസഹായ്ക്ക് സ്ത്രീകളുടെ കാലുകൾ കഴുകി മാതൃക കാണിച്ചു. അങ്ങനെയെങ്കിൽ മാർപ്പാപ്പയുടെ മാതൃക പിന്തുടർന്ന ഇവിടെ നിതിൻ പനവേലിയും സ്ത്രീകളുടെ കാലുകൾ കഴുകി പൊട്ടത്തരം ചെയ്യുമ്പോഴൊക്കെ ഇതൊക്കെ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കുമെന്നും സംസാരിക്കുമെന്നും പനവേലി നിങ്ങൾ ഓർത്തില്ല. എന്നാൽ മാർപ്പാപ്പ പലവട്ടം ആവശ്യപ്പെട്ട സീറോ മലബാർ സഭയുടെ കുർബാന ഇദ്ദേഹം ചൊല്ലാതെ, അനുസരിക്കാതെ, മാർപ്പാപ്പയെ വരെ ധിക്കരിച്ച്, മാർപ്പാപ്പയെ അനുസരിക്കാൻ താല്പര്യമില്ലാത്തവൻ മാർപ്പാപ്പ പറഞ്ഞ ഒരു കാര്യം മാത്രം, മാർപ്പാപ്പ ചെയ്ത ഒരു കാര്യം മാത്രം അടർത്തി മാറ്റി ഇദ്ദേഹം സ്ത്രീകളുടെ തോളിൽ കൈയിടുന്നെങ്കിൽ, സ്ത്രീകളുടെ കാലുകൾ കഴുകുന്നെങ്കിൽ അത് കാൽ കഴുകൽ ശുശ്രൂഷയല്ല, അത് മേനി തഴുകൽ മാത്രമാണ്. നിങ്ങളുടെ വികാരമടക്കാനുള്ള വിഴുപ്പലക്കലും കൂടിയാണ് പള്ളികളിൽ നിങ്ങൾ കാണിക്കുന്ന ഇത്തരത്തിലുള്ള ആഭാസത്തരങ്ങൾ. സഭയുടെ പിതാക്കന്മാർ, മാർപ്പാപ്പമാർ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മളുടെ അവസരത്തിനൊത്ത് വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് നടപ്പാക്കേണ്ട ശുശ്രൂഷകളല്ല, അത് പരിശുദ്ധമായ ശുശ്രൂഷകളാണ്. സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പ ചെയ്തത് അതിശ്രേഷ്ഠമായ ശുശ്രൂഷയും നിങ്ങൾ കൈമുത്തിയും കാൽമുത്തിയും മുതലാക്കുന്നത് നിങ്ങളുടെ വികാരങ്ങളുടെ വിഴുപ്പലക്കലുമാണ്. അതുകൊണ്ട് കേരള സ്റ്റോറി ഇത്തരത്തിലുള്ള പ്രസ്താവനകളാണ് നിങ്ങൾ പുറത്താക്കുന്നതെങ്കിൽ, ഈ നിങ്ങളുടെ ഈ വാർത്ത പുറത്തുവിട്ടത് മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ജിഹാദികളുമായി വ്യക്തമായ ധാരണകളുണ്ട്, അജണ്ടകളുണ്ട്. ഇവിടെ പള്ളികളിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ സ്ത്രീകളെ ഇത്തരക്കാരുടെ താവളത്തിൽ എത്തിക്കുന്നത് നിങ്ങളിൽ ചിലർ ആണോ എന്ന് പോലും ആരെങ്കിലും സംശയിച്ചാൽ നിങ്ങൾക്ക് മറുപടി ഉണ്ടോ മിസ്റ്റർ നിതിൻ പനവേലി?